പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ Pakistan ഉമായുള്ള ക്രിക്കറ്റ് മത്സരങ്ങളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങി BCCI. Pakistan ഉമായി ഇനി ഒരു ദ്വിരാഷ്ട്ര ക്രിക്കറ്റ് മത്സരവും കളിക്കില്ല എന്ന് B C C I vice president Rajeev Shukla പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇരകളോടൊപ്പമാണ്. അതിനെ ഞങ്ങൾ അപലപിക്കുന്നു. ഞങ്ങളുടെ സർക്കാർ എന്തു പറഞ്ഞാലും ഞങ്ങളത് ചെയ്യും. ഭാവിയിൽ Pakistan ഉമായി ദ്വിരാഷ്ട്ര മത്സരങ്ങളിൽ കളിക്കില്ല. എന്നാൽ I C C ഇവന്റിന്റെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് അറിയാമെന്ന് രാജീവ് ശുക്ല പറഞ്ഞു. Pakistan ഉമായി ഇനി India ക്രിക്കറ്റ് കളിക്കരുത് എന്ന് മുൻ ഇന്ത്യൻ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്താണ് ഇരുവരും തമ്മിൽ അവസാനമായി ഒരു പരമ്പര കളിച്ചത്. പരിമിത ഓവർ ടൂർണമെന്റിന് വേണ്ടി Pakistan India യിൽ എത്തുകയായിരുന്നു. India അവസാനമായി Pakistan ഇലേക്ക് യാത്ര ചെയ്തത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Pakistan ഇൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ സുരക്ഷാ കാരണങ്ങളാലും രാഷ്ട്രീയ കാരണങ്ങളാലും India യാത്ര ചെയ്തിരുന്നില്ല. ഇതോടെ India യുടെ എല്ലാ മത്സരങ്ങളും ദുബായിൽ നടത്താൻ Pakistan നിർബന്ധിതരായിരുന്നു.